ഹലോ ഗായ്സ്, അപ്പോൾ welcome to my YouTube channel. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ഓൾസോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്കേണ്ട പ്രത്യേകത ഇന്റർനാഷണൽ ട്രിപ്പ് ഞങ്ങൾ അടിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടോളൂ ഇതിൽ, മനസ്സിലായില്ലേ?
അടുത്ത സർപ്രൈസ്.
എവിടേക്കാണെന്നുള്ളത് ഞങ്ങൾ പറയില്ല, അത് സർപ്രൈസ് ആണ്. സർപ്രൈസ് പറഞ്ഞാൽ സർപ്രൈസ്, അടുത്ത വീഡിയോയിൽ കണ്ടാൽ മതി നിങ്ങൾ, മനസ്സിലായ? അപ്പോൾ ബൈ ഗൈസ്. അപ്പോൾ പിന്നെ നമുക്ക് കാണാം. ഞങ്ങൾ ഇതപ്പോൾ വാരി എടുത്തിട്ടുണ്ടാവും ഗൈസ്.
വീഴാൻ പോയി ഗൈസ്.
അതെ ഗൈസ്. അപ്പോൾ ഗൈസ്,
എന്തായിരുന്നു?
വരൂ, നമുക്ക് കാണാം.
ഗൈസ്, ഇതൊരു വല്ലാത്ത അപരത.
അപ്പോൾ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് മോർണിംഗ് ആയ കാരണം കൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് JP international hotel stay
arrange ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
അലോ ചെയ്തിട്ടുണ്ട്. So we are staying here. Come on, we can do some luggage in our corridor like.
അപ്പൊ നമ്മള് രാവിലെ പറയുന്നായിരിക്കും
അങ്ങനെ എന്റെ കാലിലുള്ള റിങ്സ് എല്ലാം ഞാനിവിടെ അഴിച്ചു വെക്കാൻ പോവുകയാണ് ഗൈസ്. ഇനി രാത്രി നേരമൊക്കെ കൊണ്ട് ഞാൻ എൻ്റെ സൺഗ്ലാസ് ഊരാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടൊക്കെയാണെന്നുള്ളത് എന്തിന്
എന്തായിരുന്നു എന്നുള്ള സംഭവം എന്തായിരുന്നു എന്താണെന്നുള്ളത് ഇങ്ങനെ പോണ വഴിക്ക് പറയാ.
ആ സംഭവം അതൊന്നുമില്ല ഗൈസ്, ഇത് വേറെ ഒന്നുമില്ല.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
റൂം വെക്കേറ്റ് ചെയ്യാനുള്ള സമയമായി ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ വെക്കേറ്റിങ്ങിന്റെ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ വിശക്കണമുണ്ട്, അപ്പൊ നാഷ്ടയ്ക്കും വേണം. അപ്പോൾ bye. Come on, let's go check it out. Then we have to go somewhere.
ഓക്കെ ഗൈസ്, ഞങ്ങളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് എന്താ എവിടേക്കാണെന്നുള്ള സംഭവമൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ പുറത്തിറങ്ങുന്നുണ്ട്. നമ്മളിവിടെയാണ് ഗൈസ് ഇരുന്നത്. JP airport hotel, Kannur.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നലെ ഞങ്ങളുടെ അതെന്താന്ന് പറഞ്ഞു വെച്ചാ അത് ഒന്നുമില്ല, ഞങ്ങള് ഇന്നലെ റൂം എടുത്തത് മാറിപ്പോയി ഞങ്ങൾക്ക്.
മാറിപ്പോയതാണ്.
അതായത് എയർപോർട്ടിന്റെ ഇൻസൈഡ് ഗ്രൗണ്ട് ഫ്ലോർ, അതായത് ബേസ്മെന്റിൽ ഒരു JP hotel പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, അതിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. പക്ഷെ ഞങ്ങൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ എയർപോർട്ടിന്റെ അടുത്ത് നിന്നൊക്കെയാണ് കണ്ടത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ശരി അടുത്ത് അവിടെ നിന്ന് എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മട്ടന്നൂരാണ് പോകാനുള്ളത്. അപ്പോൾ അങ്ങനെ അവിടേക്ക് പോകാന്നൊക്കെ വിചാരിച്ചിട്ടാണ് എടുത്തത്. പക്ഷെ എടുത്തതിൽ ഞങ്ങൾ പെട്ടു.
ലൊക്കേഷന് ശരിക്കും എയർപോർട്ടിന്റെ പുറത്തുനിന്ന് കഴിഞ്ഞു ഗൈസ്. ഫ്രണ്ടിന്ന് ഉള്ളിലാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
പക്ഷേ ഇതിപ്പോ എയർപോർട്ടിന്റെ ഉള്ളിൽ പാർക്കിങ് അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങളിപ്പോ ഇതാക്കണത്.
ഞങ്ങൾ പേ പാർക്കിംഗ് ആണ് ഗൈസ്.
അപ്പോ
എയർപോർട്ടിൽ നമ്മൾ സാധാരണ പേ പാർക്കിംഗ് ഉണ്ടല്ലോ, അങ്ങനെയാണ് നമ്മളെ വണ്ടിയൊക്കെ പാർക്കിങ്.
ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾക്ക് പോവാം.
അപ്പൊ അതാണ് എയർപോർട്ട്. ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് ഞങ്ങള് പോയിട്ട് വന്നു ഗൈസ്.
അപ്പോ അതാണ് ഞങ്ങളുടെ ഇന്റർനാഷണൽ ട്രിപ്പ്, നൈറ്റ് ഒരു സ്റ്റേ.
കാണുമ്പോ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് എന്തപ്പോ ഇവര് നോണ പറഞ്ഞെന്നൊക്കെ തോന്നും. പക്ഷെ ഞങ്ങൾക്ക് അതൊരു ഇതായിപ്പോയി ഗൈസ്.
ഞങ്ങളെ അന്തം വിട്ടു പോയി ഗൈസ്. കാരണം ഞങ്ങളിവിടെ വന്നിട്ട് ഒരു 2 റൗണ്ട് 3 റൗണ്ട് അടിച്ചിട്ടാണ് ഞങ്ങൾക്ക്. നമുക്ക് മേലെ കൂടെ പോവാൻ പറ്റുമോ?
അപ്പൊ ഗൈസ്, ഇതെന്താണ് സംഭവം എനിക്കറിയില്ല. റോഡാണോ അതിന്?
അതെ, റോഡുണ്ട് റോഡുണ്ട്
അനുസരിക്ക് പുറത്തേക്കുള്ള വഴി ഇതാണ്. പക്ഷെ
തന്നെ. അതന്നെ അവര് അങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ വരും.
മേലെ കയറിയവർക്ക് താഴെ ഇറങ്ങണല്ലോ, അതിനുള്ള വഴിയാണ്. അപ്പൊ ഗൈസ്, നമ്മളെ ഇന്റർനാഷണൽ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിതാ ഇപ്പോ പുറത്തിറങ്ങി.
അതെ ഗായ്സ്, ഞങ്ങൾ ഇന്റർനാഷണൽ ട്രിപ്പ് കഴിഞ്ഞു. ഞങ്ങളിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതായത് ഇന്നലെ ഞങ്ങൾ റൂം എടുത്തത് മാറിപ്പോയി. അതാണ് ഞങ്ങളുടെ ഇന്റർനാഷണൽ ട്രിപ്പ് ആക്ച്വലി. ഓക്കെ, അല്ലാണ്ട് ഞങ്ങള് ഇന്റർനാഷണൽ ട്രിപ്പ് അടിക്കും ഇൻഷാല്ലാ. എന്ത് തങ്കോ? അപ്പൊ ഞങ്ങൾ ഇന്നലെ പാർക്കിംഗ് ഇവിടെ ഇട്ടതിൽ ഇനിയിപ്പൊ എത്ര രൂപ പാർക്കിംഗ് ആയെന്ന് അറിയില്ല, നോക്കട്ടെ.
നോക്കാം. 250.
250 ജിപേ. ഓക്കെ. ആ അപ്പൊ ഞങ്ങള് ഇന്നലെ ഇതിന്റെ ഉള്ളിൽ സ്റ്റേ അടിച്ച് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്ക് അറിയാണ്ട് സ്റ്റേ അടിച്ച് പോയതാണ് സംഭവം. കാരണം ഞങ്ങൾ ഔട്ട് സൈഡുള്ള നിയർ ബൈ ആണ് വിചാരിച്ചു എയർപോർട്ടിന്റെ, പക്ഷെ അത് നിയർ ബൈ അല്ല. അപ്പോ അതങ്ങനെ ഉള്ളിൽ പാർക്കിംഗ് വേറെ, പാർക്കിങ്ങിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. പിന്നെ അതേമാതിരി ഇതിനും നമ്മള് റൂമിനും പൈസ, റൂമിന് ആ റൂമിന് പൈസ കൊടുക്കണം.
റൂമിന് ഒരു പൈസ കൊടുക്കണല്ലോ.
റൂമിന്റെ പൈസ പറഞ്ഞാ എന്തോ ഞങ്ങൾക്ക് ഓഫറിൽ കിട്ടിയത് 1500, 1540 ആ റേഞ്ചാണ്. ഇപ്പൊ എക്സാക്ട്ലി ഇപ്പൊ റൂമിന് ഞങ്ങൾക്ക് ഇപ്പൊ 1800 റുപ്യയായി. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ റൂം, അടിപൊളി റൂം, ലക്ഷറി റൂമായിരുന്നു.
അല്ലെങ്കിൽ ആ റൂം എടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല
ആ 2500 3000 റുപ്യന്റെ മേലെ കൊടുക്കേണ്ടി വരും.
Plus parking charge.
അതെ, ഞങ്ങൾക്ക് ഓഫറിൽ കിട്ടിയ കാരണം കൊണ്ട് അങ്ങനെ എടുത്തു. പക്ഷെ ഞങ്ങൾ പെട്ടുപോയി ഉള്ളിലിട്ട്.
എന്നാലും കുഴപ്പമില്ല ഗൈസ്, കുറച്ച് അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
കുഴപ്പമില്ല.
നമ്മൾ എന്തായാലും പോണ്ടത് ഇങ്ങടാണ്, ഒന്ന് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരണമെന്നേ ഉള്ളൂ. അത് പ്രശ്നമൊന്നുമില്ല ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക.
അത്രയേ ഉള്ളൂ. അതേമാതിരി കമന്റും ചെയ്യുക. Okay, thank you guys.